പുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിന്റെ കീഴിൽ നടത്തുന്ന ഒരു പരിപാടിയിൽ എട്ട് മണിക്ക് രാമപുരം സ്കൂൾ പടിയിൽ ഉള്ള മദ്രസയിൽ എത്തിച്ചേരേണ്ടതുകൊണ്ട് ഈ പരിപാടി നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ബഹുമാന്യനായ ഉസ്താദിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, മറ്റു ഉസ്താദുമാർ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി.
നേതൃത്വം അല്ലെങ്കിൽ മത നേതൃത്വങ്ങൾ എല്ലാ കാലത്തും നിർവഹിച്ചു പോന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത്. പിന്നെ ഇതിൽ നിങ്ങളോട് എല്ലാ ഉപദേശങ്ങളും പ്രതിജ്ഞയ്ക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞു. എങ്കിലും നമ്മൾ മനസ്സിൽ തട്ടിക്കൊണ്ട് ഒരിക്കലും എന്നിൽ നിന്ന് ഇത്തരം ഒരു തരത്തിലുള്ള ലഹരിയോടുള്ള അടുപ്പം അല്ലെങ്കിൽ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും, ലഹരി ഉപയോഗിക്കുക മാത്രമല്ല, ലഹരിയെ വ്യാപിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ നീക്കങ്ങളെയും പ്രതിരോധിക്കുക എന്നുകൂടിയുള്ളത് നമ്മുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബാധ്യതയാണ്.
മരണം വരെ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല, ലഹരിയോട് ബന്ധപ്പെട്ടൊന്നും ഉപയോഗിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച് ഇരിക്കുക. ഇനി പല അവസരങ്ങളും നമ്മൾ മുതിർന്നവരാകാൻ പോവാണ്. പല കോളേജിലും മറ്റ് എല്ലാ രംഗത്തും പ്രവർത്തിക്കുമ്പോൾ ഇതിനൊക്കെയുള്ള അവസരങ്ങൾ വരും നമുക്ക്.
എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ എന്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും.
ഇതാ ഇതും അതും.
നമ്മൾ പെരുന്നാളിന് വേണ്ട ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലേ?
ഉം.
മോൻ പെരുന്നാളിന് ഇതിലേത് കുപ്പായ ഇടുന്നത്?
ഈ കുപ്പായോ?
അപ്പോ ഈ കുപ്പായോ?
അതും പെരുന്നാൾ.